ആളി, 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 ആളി.
ആളി 180 വിളി. 210 വിളി, 210.
210, 10, 10, 10, 10, 10, 210,
10 വിളി.
40, 240, 240, 240, 240.
ഒറ്റക്കൊമ്പൻ, ഒറ്റക്കൊമ്പൻ, ഒറ്റക്കൊമ്പൻ.
850, 750, 750, 750, 80, 750, 700. 17 അരയ്ക്ക് അടിക്കുന്നത്, 17, 17 950 ഉണ്ട്. 17 അരയ്ക്ക് അടിക്കുന്നത്, 850, 850, 850, 850, 50, 850, 850, 850, വിളിക്കാം. 850, 850, ആ? 750, 60, 60, 60, 60, 760, 70, 70, 70, 770, 770, 770, 770, 770, 770.
നെമ്മീൻ, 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 നെമ്മീൻ.
180, 180, 180, 80, 180, 180, 180,
9 kilo, 9 kilo, 9 kilo. 800, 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 800.
700, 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 700.
400, 400, 400, 400, 400, 400, 400, 400, 400, 400. വിളിക്കാം, വിളിക്കാം, വിളിക്കാം. മീനിന്റെ വില അറിഞ്ഞൂടെങ്കിൽ വിളിക്കരുത് കേട്ടാ. ഇയാളൊന്ന് 200 രൂപ വിളിച്ചത് എന്ത് കണക്കിലാണ് വിളിച്ചത്? ചുണ്ടൻ 200 രൂപ കൂടെ കൊടുക്കുമോ?